വേറെ ഉണ്ടല്ലോ.
വേറെ എങ്ങും പോകാതെ എത്രയും പെട്ടെന്ന് എന്നെ പോലുള്ള പേഷ്യൻസ് ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഹൺഡ്രഡ് പെർസെന്റ് ആശ്വാസം ഉണ്ടാവും.
നമ്മുടെ അനുഭവം കൊണ്ട് പറയാം.
അതെ അതെ, ഞാൻ ബെൽറ്റ് ഇട്ടുകൊണ്ട് അവിടെ വന്നത്.
ആ ശരി.
പക്ഷെ പോകുന്ന ദിവസം ബെൽറ്റിന്റെ.
ഓക്കെ, ഇത് തമ്പിച്ചേട്ടൻ. തമ്പിച്ചേട്ടനോട് തമ്പിച്ചേട്ടൻ്റെ വിശേഷങ്ങളൊക്കെ ഇത് ട്രീറ്റ്മെൻറ്റ് കഴിയുമ്പോൾ നിങ്ങൾ ചോദിച്ചു മനസ്സിലാക്കിക്കോ.
ഓക്കെ.
തമ്പിച്ചേട്ടൻ ഇവിടെ നല്ല നടുവേദനയായിട്ടാണ് വന്നത് അല്ലേ? ശരിക്കും പറഞ്ഞ ഒരു നിരാശിതനായിട്ടാണ് വന്നതെന്നാണ് അന്ന് എനിക്ക് തോന്നണേ. എല്ലായിടത്തും പോയി നടക്കുമ്പോൾ ഉളുക്കാണ് അല്ലേ? അതായത് ഒരാളുടെ മസിൽ ടൈറ്റ് ആയിരിക്കുക എന്ന് പറഞ്ഞാൽ ഇതാണ്. തൊട്ട് നോക്കിക്കോളൂ.
ഇവിടെ ഉ- ഉയർന്നു നിൽക്കും അല്ലേ?
ആ അല്ല, നിങ്ങൾ തൊട്ട് നോക്കിയാൽ നിങ്ങൾക്ക് അത് ഫീൽ ചെയ്യും. കണ്ടോ, ഇവിടെ നോക്കി. ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് ഈ എല്ലുകൾ കറക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മളതിനെ ലൂസ് ചെയ്യണം. ഇപ്പം ഞാനൊരു സിമ്പിൾ മെത്തേഡാണ് ഉപയോഗിക്കുന്നത്. ശരിക്കും താഴെ ഉള്ള ഒരു ഏരിയ തായി കൊടുക്കാനുള്ളതാണ്. വേദന എടുക്കണ്ടോ തമ്പിച്ചേട്ടാ? ഇവിടെ വല്ല വേദന ഉണ്ടോ? നടുവേദന എന്ന് പറയുമ്പോൾ എല്ലായ്പ്പോഴും ആളുകൾ നടുവിലേക്ക് മാത്രം നോക്കുക. ശരിക്കും പറഞ്ഞാൽ നടുവേദന എന്ന് പറഞ്ഞാൽ നടുവിലേക്ക് മാത്രമല്ല നോക്കേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കഴുത്ത് തൊട്ട് ടെയിൽ ബോൺ വരെ നോക്കണം.
അംബിജേ നമസ്കാരം.
ഇതോ നമസ്കാരം.
ഞാനിപ്പോ ട്രീറ്റ്മെന്റ് കണ്ടോണ്ടിരുന്നേ. എന്തായിരുന്നു പ്രശ്നം?
ബാക്ക് പെയിൻ ആയിരുന്നു.
എത്ര നാളായി വന്നിട്ട്?
ഇവിടെ ഒരാഴ്ച മുമ്പ് ഞാൻ വന്നിരുന്നു. ആ മൂന്ന് ദിവസത്തെ ട്രീറ്റ്മെന്റ് കൊണ്ട് പൂർണ്ണമായിട്ട് ഭേദമായി.
മൂന്ന് ദിവസത്തെ ട്രീറ്റ്മെന്റിലോട്ട് പൂർണ്ണമായിട്ടും പോയത്. എവിടുന്ന് വരുവാ?
മുനമ്പം മുനമ്പം ഒരു ആ എട്ട് എട്ട് കിലോമീറ്റർ.
ഇവിടെ അടുത്താണോ? എട്ട്. ഇതില് എത്ര നാളുകൊണ്ട് വേദന ഉണ്ടായിരുന്നു?
ഒരു ഒരു വർഷമായിട്ടുണ്ടായിരുന്നു.
ഒരു വർഷമായിട്ടുണ്ടായിട്ട് വേറെ എവിടെയെങ്കിലും പോയാൽ ട്രീറ്റ്മെന്റ്?
പല ആയുർവേദ ട്രീറ്റ്മെന്റ് ചെയ്തായിരുന്നു.
ആ, എന്നിട്ട്
ഇവിടെ വന്നതൊക്കെ ചെയ്തപ്പോൾ കുറേ ആശ്വാസമായി.
ഈ ഒരു വർഷമായ വേദന മൂന്ന് ദിവസം കൊണ്ട് ഇവിടെ മാറ്റി കിട്ടി. ഇപ്പം വലിയ കുഴപ്പമില്ലാതെ ഓടിച്ചടി നടക്കാൻ പറ്റുമോ?
നടക്കാം.
അതെ, ഹാപ്പിയാണോ?
ഞാൻ ഞാൻ ബെൽറ്റ് ഇട്ടുകൊണ്ട് അവിടെ വന്നത്.
ആ ശരി. ആ,
പക്ഷെ പോകുന്ന ദിവസം ബെൽറ്റിന്റെ ആവശ്യമുണ്ടില്ല.
അപ്പൊ നമ്മുടെ ആ പാട് ഈ ഒരു ബെൽറ്റേ ഉള്ളൂ.
ബെൽറ്റ് നോക്കി.
അതാണ് ശരിയായ സന്തോഷം അല്ലേ?
അതെ അതെ.
അതെ.
അന്നേരം ഇവിടുത്തെ ചികിത്സ ഇല്ല.
പിന്നെ അധികം മരുന്നൊന്നുമില്ലല്ലോ. ഇതിങ്ങനെ ഈ അലൈൻമെന്റ്
ഇവിടുത്തെ ട്രീറ്റ്മെന്റിനെ പറ്റി പറയാനുള്ളത് എന്തുവാ? വളരെ ഫ്രീ ആയിട്ട് പത്തിയൊന്നും ഇല്ലാതെ.
ഇതിപ്പോ കണ്ടതിൽ വെച്ച് ഏറ്റവും ആ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കുറഞ്ഞ അളവിൽ കുറഞ്ഞ സമയം കൊണ്ട് ഭേദമാകാൻ പറ്റുന്നൊരു ആ അതെ.
ആ, കുറച്ച് മരുന്ന് ഇല്ലേ?
മരുന്ന് എനിക്കൊന്നും മരുന്ന് തന്നിട്ടില്ല.
ഇല്ല, മരുന്നേ ഇല്ല.
ഇല്ല ഇല്ല.
ആ,
ഈ
ഈ പിടി പിടിച്ചിടിയുടെ പരിപാടി ഉണ്ടായിരുന്നു ഇല്ലേ?
എക്സ്റ്റേണൽ ആയിട്ടുള്ള ആ ആ ആ അതെ.
ഇന്നലെ ഇന്നലെ അപ്രതീക്ഷിതമായിട്ട് ഞാനൊരു ഫ്യൂണറലിന് ചെന്നപ്പോൾ ഇവിടെ ബെൽറ്റ് കെട്ടി വന്ന തമ്പിച്ചേട്ടൻ അതിൽ ഓടിപ്പഞ്ഞിറങ്ങും ഞാൻ ഇന്നലെ കണ്ടത്.
ആ, അല്ല, അന്നേരം ചികിത്സയുടെ ബെൽറ്റ് കിട്ടി.
ആ ബെൽറ്റ് കെട്ടി കാറിന് അനങ്ങാൻ പറ്റാതെ വന്നത്.
ആ ശരി.
ആ ഇപ്പൊ ഞാൻ വന്ന സ്കൂട്ടറിനാ
അങ്ങനെ വന്ന ഒരാളാണ്. ആ ശരി, സ്കൂട്ടറിലായിരുന്നു. ഈ ഒരു വർഷമായിട്ട് ബെൽറ്റ് കിട്ടുന്നുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ വേറെ ഹോസ്പിറ്റലായിരുന്നപ്പോൾ ഒരു വർഷം മുമ്പ് തമ്പിച്ചേട്ടൻ എന്നെ ഫോണിൽ വിളിച്ചിട്ടുണ്ട്.
ഞാൻ വിളിച്ചിരുന്നു.
ആ ആ ശരി.
ആ
അപ്പൊ അന്ന് ഞാൻ വരാൻ പറഞ്ഞതാ, എന്തോ ഇന്ന് ഈ ഇപ്പോഴാ ഇപ്പോഴാണ് വന്നത്.
ഇപ്പോഴാണ് വരാൻ പറ്റിയത്.
ഓരോ സമയമുണ്ട്, ഓരോന്നിനും ഓരോ സമയമുണ്ട്.
അതെ അതെ അതെ.
അതപ്പം ഈ ഒരു ട്രീറ്റ്മെന്റ് ഇവിടുത്തെ ചികിത്സയെ പറ്റി ബാക്കിയുള്ളവരോട് തമ്മിൽ പറയാനുള്ളത്
ഇത് വേറെ എങ്ങും പോകാതെ എത്രയും പെട്ടെന്ന് എന്നെ പോലുള്ള പേഷ്യൻസ് ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഹൺഡ്രഡ് പെർസെന്റ് ആശ്വാസം ഉണ്ടാവും.
ഇതേപോലെ വേദന അനുഭവിക്കുന്ന വേറെ ഉണ്ടല്ലോ. ആ, നമ്മുടെ അനുഭവം കൊണ്ട് പറയാം അല്ലേ?
അതെ അതെ. ആ അതെ മാറി കിട്ടി
മൂന്ന് ദിവസം കൊണ്ട് മാറി കിട്ടി.
എല്ലാവർക്കും മൂന്ന് ദിവസം കൊണ്ട് മാറണമെന്നില്ല കേട്ടോ ഓരോരുത്തരെ.
നമ്മളെ പങ്കാളിയായിട്ട് വലിയ
അതെ അതെ അതെ
നമുക്ക് ഒരു ടൈമുണ്ട്. പക്ഷെ തമ്പിച്ചേര് മൂന്ന് ദിവസം കൊണ്ട് മാറി കിട്ടി.
അതെ അതെ അതെ.
അത്രേ.
തമ്പിച്ചേട്ടന് ഒരു വർഷമായിട്ടുള്ളൂ പ്രശ്നം വന്നിട്ട്, അതുകൊണ്ട് വളരെ പെട്ടെന്ന് കറക്റ്റ് ചെയ്യാൻ പറ്റി.
ആ, പഴക്കം പഴക്കം കുറവുണ്ടല്ലേ?
പഴക്കം ഒരു പ്രശ്നമാണ്.
അതേപോലെ ഈ പഴക്കം ഒരു പ്രശ്നമാണ്. തമ്പിച്ചാൻ ഒരു വർഷമായതുകൊണ്ടാണ് വലിയ കുഴപ്പമില്ലാതെ പെട്ടെന്ന് മാറാൻ പറ്റിയത്.
പെട്ടെന്ന്.
അതെ അതെ അതെ
ഇപ്പം പത്ത് കൊല്ലം കൊണ്ടൊക്കെ വേദന അനുഭവിക്കുന്നവർ മൂന്ന് ദിവസം കൊണ്ട് മാറണമെന്ന് ചോദിച്ചാൽ വൈകുന്നേരം ഊപ്പാട് വരും.
അതെ.
അല്ല, പത്ത് വർഷം പഴക്കമായവരൊക്കെ മൂന്ന് ദിവസം കൊണ്ട് മാറിയിരുന്നെങ്കിൽ ഇവിടെ എങ്ങും നിൽക്കാൻ സ്ഥലം ഉണ്ടാവില്ല, നിറച്ച ആളായേനെ.
ആ അതെ അതെ അതെ, ശരി, അത് ശരിയാ.
സാധിക്കുന്നു.
എന്തായാലും ഇവിടെ വന്ന ഭേദം ഉണ്ടാവും എന്നുള്ളതിന് ഗ്യാരണ്ടി ഉണ്ട്. ഞാൻ പറയുന്നതല്ല, ഇവിടെ വന്ന് ട്രീറ്റ്മെന്റ് നടത്തി ചികിത്സ കൊണ്ട് ഭേദമായവരുടെ സാക്ഷ്യപ്പെടുത്തലാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ മാത്രം ഇങ്ങോട്ട് വരിക. അതുപോലെ തന്നെ ഇവിടെ വന്ന എത്ര ശതമാനം മാറ്റം ഉണ്ടാവുന്ന ആദ്യമേ വൈദ്യര് പറഞ്ഞു പറയത്തില്ലേ വൈദ്യരെ?
അതെ അതെ, ഉറപ്പായിട്ടും.
പറയാം. നിങ്ങളുടെ കയ്യിൽ നിന്ന് പറ്റിക്കത്തൊന്നുമില്ല, പറയുന്ന കാര്യം സാധിച്ചു തരും കേട്ടോ.
അത് പറഞ്ഞു കഴിഞ്ഞ് പറയുന്നത് പറയുന്നത് പോലെ അവരും ചെയ്യണം.
അതെ,
അപ്പോൾ വന്ന് നോക്കിയിട്ട് കണ്ടീഷൻ അനുസരിച്ച് പത്ത് ദിവസം കിടക്കാൻ പറഞ്ഞെങ്കിൽ പത്ത് ദിവസം കൂടെ കിട കിടന്ന് തന്നെ ചെയ്യേണ്ടി വരും.
അത് നമുക്കിവിടെ അത്യാവശ്യം നമുക്കിവിടെ സ്റ്റേ ഉണ്ട്, ഹോം സ്റ്റേ ഒക്കെ ഉണ്ട്
ആ, നമുക്ക് ഇപ്പോൾ നമുക്ക് ഇവിടെ പേഷ്യൻസിനെ കിടത്താനുള്ള നിർവാഹമില്ല, പക്ഷെ അതിനുള്ള അറേഞ്ച്മെന്റ്സ് നമ്മൾ വേറെ ചെയ്തിട്ടുണ്ട്.
ചെയ്യുന്നുണ്ട്. അന്നേരം ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ട്രീറ്റ്മെന്റ് ചെയ്ത് വൈദ്യുതി പറയുന്നതിൻ്റെ കൂട്ട് കേൾക്കാമെങ്കിൽ ഒരു തൊണ്ണൂറ് ശതമാനം, അല്ലെ പോട്ടെ നൂറ് ശതമാനം ചിലപ്പോൾ മാറും.
ആശ്വാസം ഉറപ്പാണ്, ആശ്വാസം ഉറപ്പാണ്.
ദൈവം വലിയവനാണെങ്കിൽ നൂറ് ശതമാനം.
അതെ, ഒരു കാര്യം ഒരു
ഇപ്പൊ ഇപ്പൊ തമ്പിച്ചാന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ തമ്പിച്ചാൻ വളരെ ഹാപ്പി അല്ലേ അച്ഛാ?
ഹാപ്പിയാണ്.
ആ, അതായത് ഇതൊക്കെയാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്. നമ്മൾ ഈ കാട് കയറി അന്വേഷിച്ച് ലക്ഷങ്ങൾ ചെലവാക്കിയിട്ട് കാര്യമില്ല. വളരെ കുറഞ്ഞ എന്തോ വളരെ കുറഞ്ഞ ചെലവിലായിരിക്കും ഇപ്പൊ ഈ വേദന മാറിയേക്കുന്നത് അല്ലേ?
അതെ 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 അതെ.
ഇവിടെ ഇച്ചിരി ബില്ലിനൊക്കെ എങ്ങനെയുണ്ട്? ആശ്വാസമുണ്ടോ?
ആ, മൂവായിരം രൂപ പെർ ഡേ.
എത്രയേ ഉള്ളൂ. വരട്ടെ, സംഗതി മാറിയല്ലേ?
മാറി മാറി
ഒമ്പതിനായിരം രൂപയ്ക്ക് അസുഖം മാറി.
മാറി.
ഒരു വർഷം വേദന അനുഭവിച്ചായിരുന്നു.
അതെ.
Okay, thank you.